കർണാടകയിലെ മൈസൂരിലെ കുശാലങ്കര എന്ന് പറയുന്ന സ്ഥലത്ത് സുരേഷ് എന്ന് പറയുന്ന 38-കാരനും അതുപോലെ തന്നെ മല്ലിക എന്ന് പറയുന്ന 28-കാരിയായ ഭാര്യ ഭർത്താക്കന്മാരുണ്ടായിരുന്നു. 2020 സെപ്റ്റംബർ മാസത്തിൽ വൈകുന്നേരം 7 മണിക്ക് പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം സുരേഷ് വീട്ടിലോട്ട് വരികയാണ്. സുരേഷ് അവിടെ കിട്ടുന്ന രീതിയിലുള്ള എല്ലാ രീതിയിലുള്ള പണിയും കാര്യങ്ങളും എടുത്തു വരുന്ന ഒരാളായിരുന്നു. ഇവ വൈകുന്നേരം വീട്ടിൽ വരുന്ന സമയത്ത് സാധാ രീതിയിൽ കിച്ചണിലെല്ലാം പണിയെടുത്തും കൊണ്ടാണ് മല്ലിക നിൽക്കാറ്. അന്നേ ദിവസം ഇവൻ വീട്ടിൽ കയറി വന്നതിന് ശേഷം പിന്നീട് ഇവൻ്റെ ഭാര്യയായ മല്ലിക അവിടെ എവിടെയും കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ഇവൻ്റെ സുഹൃത്തുക്കളോടെല്ലാം പറഞ്ഞതിന് ശേഷം അന്വേഷണം കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇതൊന്നും മുന്നോട്ട് പോകാത്തത് കൊണ്ട് തന്നെ ബന്ധുക്കളെയും കൂട്ടിക്കൊണ്ടുപോയതിന് ശേഷം പിന്നീട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് ഒരു മാൻ മിസ്സിംഗ് കേസും കാര്യങ്ങളും കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം പിന്നീട് ഒരാഴ്ച ആവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് സുരേഷിൻ്റെ വീട്ടിൻ്റെ അടുത്ത് തൊട്ടപ്പുറത്ത് നിന്ന് മാറിയിട്ടുള്ള ഒരു വീട്ടിൻ്റെ ബാക്കിൽ നിന്നും വളരെയധികം വലിയ രീതിയിലുള്ള ഒരു ദുർഗന്ധം വരുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആൾക്കാർ വിളിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് പോലീസുകാർ ആ സ്ഥലത്തോട്ട് പോവുകയും ചെയ്തു. പിന്നീട് പോലീസുകാർ കുറച്ച് കുഴിച്ചു നോക്കുമ്പോൾ തന്നെ ഒരു സ്ത്രീയുടെ ഡെഡ് ബോഡി കിട്ടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ പോലീസുകാർ അവിടെയുള്ള ആളുകളെല്ലാം മാറ്റുകയും പിന്നീട് ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റിന് കൊണ്ടുവന്ന അന്വേഷണം കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് പോലീസുകാർ അവിടെ നിന്ന് മാൻ മിസ്സിംഗ് ആയിട്ടുള്ള പെൺകുട്ടികൾ ആരൊക്കെയാണ് എന്ന രീതിയിലുള്ള അന്വേഷണം കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതേ സമയമാണ് ഈ മല്ലിക എന്ന് പറയുന്ന 28-കാരി മിസ്സിംഗ് ആയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ സുരേഷ് കംപ്ലൈന്റും കാര്യങ്ങളും പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. പിന്നീട് സുരേഷിനെ പോലീസുകാർ വിളിച്ചു കൊണ്ടുവരികയും പിന്നീട് ബോഡി ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി നോക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് എൻ്റെ ഭാര്യയുടെ ചെരുപ്പ് പോലെ തന്നെ അത് തോന്നുന്നുണ്ട്, എൻ്റെ ഭാര്യ ചിലപ്പം ആയിരിക്കാം എന്ന രീതിയിലുള്ള കാര്യമായിരുന്നു പറഞ്ഞത്. ഇത് പറഞ്ഞ ഉടനെ തന്നെ സുരേഷിനെ പോലീസുകാർ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്തു. അതേസമയം ബന്ധുക്കളും അതുപോലെ തന്നെ നാട്ടുകാർ ഇവൻ എന്തിനാണ് അറസ്റ്റ് ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ പോലീസുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇവൻ്റെ ഭാര്യ ഇവനാണ് കൊലപാതകം ചെയ്തത്, ഞങ്ങൾക്കൊരു രഹസ്യ ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്, ഭാര്യയ്ക്ക് പലതരത്തിലുള്ള ബന്ധവും കാര്യങ്ങളും ഉണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോൾ വീട്ടിൽ നിന്ന് പല രീതിയിലുള്ള അടിയും ബഹളവും ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽപ്പെട്ടുകൊണ്ട് തന്നെ പിന്നീട് ഇവൻ കൊലപാതകം ചെയ്യുകയും പിന്നീട് ആൾക്കാരുടെ മുമ്പിൽ ഡ്രാമ കളിക്കുകയുമാണ് ചെയ്തത്. പിന്നീട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയതിനു ശേഷം ഒരു കംപ്ലൈൻറ്റ് ഫേക്കായിട്ട് കൊടുക്കുകയുമാണ് ഇവൻ ചെയ്തത് എന്ന് പറയുകയും ചെയ്തു. അതിനുശേഷം പിന്നീട് ഇവനെ നേരെ കൊണ്ടുപോയിട്ട് അറസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. പിന്നീട് ഈ ബോഡി നേരെ ഓട്ടോപ്സിക്കെല്ലാം അയച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് DNA test ചെയ്യാൻ വേണ്ടി പിന്നീട് ഈ ബോഡി കൊണ്ടുപോവുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ മല്ലികയുടെ അമ്മയുടെ DNA എടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് DNA result വന്നിട്ടുണ്ടായിരുന്നത് ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ്. ഒരു കൊല്ലം വന്ന് റിസൾട്ട് വന്നതിന് ശേഷം പോലീസുകാരും കോടതി അമ്പരന്ന് പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് കോടതിയിൽ നിന്ന് ഇവനെ ജയിലിലോട്ട് റിമാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഈ മരണപ്പെട്ടത് മല്ലികയല്ല എന്ന് പിന്നീട് പോലീസുകാർക്കും കോർട്ടിനും മനസ്സിലാവുകയും ചെയ്തു. അന്നേ സമയം കോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് ഇവനിക്ക് ജാമ്യം അനുവദിച്ചൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഈ കേസിനെ പറ്റി റെഡിക്ക് തന്നെ അന്വേഷിക്കാൻ വേണ്ടി ഒരു ടീമിനെ രൂപീകരിച്ച് അന്വേഷണം കാര്യങ്ങൾ നടത്തിക്കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് അത് 2 കൊല്ലമാവുകയും ചെയ്തു. പിന്നീട് ഇവനിക്ക് ജാമ്യം ലഭിക്കുകയും ചെയ്തു. ജാമ്യം ലഭിച്ചതിന് ശേഷം ഇവൻ്റെ ഭാര്യ എവിടെയാണ് പോയതെന്ന രീതിയിലുള്ള അന്വേഷണം കാര്യങ്ങൾ ഇവൻ്റെ സുഹൃത്തുക്കൾ മുഖാന്തരം ഇവൻ അന്വേഷിക്കാൻ വേണ്ടി തുടങ്ങുകയും ചെയ്തു. അപ്പോഴാണ് ഇവൻ്റെ ഗ്രാമത്തിൽ നിന്ന് 50 കിലോമീറ്റർ അപ്പുറം മാറിയിട്ടുള്ള ഒരു ഗ്രാമത്തിലുള്ള ഒരു സുഹൃത്ത് പറയുന്നത് ഈ ഗ്രാമത്തിലൊരു ചായക്കടയിൽ ഇവൾ വന്നിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് ഇവൻ്റെ പക്കൽ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ സുരേഷ് ആ ഗ്രാമത്തിലോട്ട് രാത്രി തന്നെ പോവുകയാണ്. പിന്നീട് രാത്രി സമയങ്ങളിൽ മുഴുവനായി അവിടെ നിൽക്കുകയും ചെയ്തു. പിന്നീടാണെങ്കിൽ ഒരാൾ മാറ്റി ഇവള് വരുന്നത് ഇവൻ കാണുകയാണ്. അതേസമയം സുരേഷ് മൊബൈലിൽ നിന്ന് എല്ലാ കാര്യങ്ങളും വീഡിയോ ആയിട്ട് റെക്കോർഡ് ചെയ്യുകയും ചെയ്തു. അതേസമയം പ്രശ്നവും കാര്യങ്ങളൊന്നും ഉണ്ടാക്കാതെ തന്നെ പിന്നീട് ഒരു വക്കീൽ മുഖാന്തരം പിന്നീട് കോർട്ടിൽ കൊണ്ടുപോയി ഒരു കേസ് കൊടുക്കും.
പിന്നീട് കോർട്ട് കൊണ്ടുപോയി തെളിവ് ഉൾപ്പെടെ കാണിച്ചു കൊടുക്കുകയാണ്. നിങ്ങളെല്ലാവരും ഞാൻ കൊന്നു എന്ന് പറയുന്ന എൻ്റെ ഭാര്യയായ മല്ലിക വേറെ ആരോട് കൂടെ തന്നെ ഈ ഗ്രാമത്തിലുണ്ട് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ പോലീസുകാരുടെ പക്കലും കോടതിയുടെ പക്കലും പോയി പറയുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ മല്ലികയെ പിന്നീട് നേരെ കോർട്ടിലോട്ട് പിന്നീട് പോലീസുകാർ പിടിച്ചു കൊണ്ടുവരികയാണ് ചെയ്തത്. ഗണേശ് എന്ന് പറയുന്ന ഒരാളുമായിട്ട് എനിക്ക് സ്നേഹത്തിലായിരുന്നു. അങ്ങനെയാണ് 2020 സെപ്റ്റംബർ മാസം ഞങ്ങൾ രണ്ടുപേരും പിന്നീട് അന്ന് രാത്രി ഞങ്ങൾ രണ്ടുപേരും ഒളിച്ചോടി ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം പിന്നീട് ഇവനിക്ക് എന്താണ് പറ്റിയിട്ടുള്ളത് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ലായിരുന്നു. അതായത് ഇവൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം 50 കിലോമീറ്റർ അപ്പുറം മാറിയിട്ടുള്ള ഗ്രാമത്തിലാണ് ഞങ്ങൾ രണ്ടുപേരും താമസിച്ചിട്ടുണ്ടായിരുന്നത് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ കോർട്ടിനോട് പറയുകയും ചെയ്തു. ഇവനെ ഇത്തരത്തിൽ തന്നെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളൊക്കെ വന്ന് പറയുമ്പോഴാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത് എന്ന് പറയുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പിന്നീടാണെങ്കിൽ ഇവനെ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്നെല്ലാം പോലീസുകാർ ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് സുരേഷിൻ്റെ വക്കീൽ കോർട്ടിനോട് പറയുകയാണ്, ഈ കേസ് മുഖാന്തരം എൻ്റെ കക്ഷിയായ സുരേഷിന് വളരെയധികം വലിയ രീതിയിലുള്ള മാനക്കേടും അതുപോലെ തന്നെ ഇവൻ്റെ ജീവിതം 2 കൊല്ലത്തോളം ഇവൻ ജയിലിൽ കിടക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ പിന്നീട് ഈ കുറ്റകൃത്യത്തിനകത്ത് ഇത്തരത്തിൽ തന്നെ ഈ ഡെഡ് ബോഡി കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഇവനെ പിന്നീട് ചേർക്കാൻ പാടില്ല എന്ന് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് കോർട്ട് വിധിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ആ ഡെഡ് ബോഡി ആരുടേതാണ് എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി പിന്നീട് പോലീസ് ഒരു ഉത്തരവും കാര്യങ്ങളും ഇടുകയും ചെയ്തു. അതായത് പിന്നീട് ഇതിൻ്റെ അകത്ത് നിന്ന് ഈ കേസിൻ്റെ അകത്താണ് യാതൊരു രീതിയിലുള്ള ബന്ധം കാര്യങ്ങളും ഇവനിക്കില്ല എന്ന് കോടതിക്ക് ഉറപ്പ് വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അതായത് സ്വന്തം ഭാര്യയെ കൊലപാതകം ചെയ്തു എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് തന്നെ പോലീസുകാർ നല്ല രീതിയിലുള്ള അന്വേഷണം കാര്യങ്ങളും നടത്താതെ തന്നെ ഭർത്താവിനെ കൊണ്ടുപോയി അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടക്കുകയാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു അവിടെ സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് പോലീസുകാരുടെ പക്കൽ നിന്ന് പറ്റിയിട്ടുള്ള വീഴ്ചയും കാര്യങ്ങളും എല്ലാം കോടതി തന്നെ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന് നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off, it's me Afrad.